ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പല പല അത്ഭുതകരമായ സംഭവങ്ങളും മലയാള സിനിമയിൽ നടക്കുന്നു. പല നടിമാരും തങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വന്ന ദുർഗതി വിവരിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നു. ഒറ്റ ദിവസം കൊണ്ട് രണ്ട് രാജിയുടെ വാർത്തകൾ കേട്ടാണ് കേരളം ഉണർന്നത്. ഒന്ന്, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്ത് രാജിവെച്ചു. ബംഗാളി നടിയുടെ പരാതി വൈറലായതോടെ, അവരുടെ വെളിപ്പെടുത്തൽ വൈറലായതോടെ. രണ്ടാമത്, നമ്മുടെ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് രാജിവെച്ചു. എന്തൊരു ബഹളമായിരുന്നു അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയപ്പോൾ സിദ്ദിഖ് നടത്തിയത്. ആ പാവപ്പെട്ട ചെകുത്താനെന്ന് പറഞ്ഞ ചെറുക്കനെയൊക്കെ പിടിച്ച് ചെറുക്കനെതിരെയൊക്കെ ഇതൊക്കെ കൊടുത്ത്, എന്താ പറയുക, കേസൊക്കെ കൊടുത്ത് അങ്ങനെ വിരിഞ്ഞു നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നത്. എന്നിട്ടും ഇയാൾ കടിച്ചു തൂങ്ങി തന്റെ സ്ഥാനം നിലനിർത്താൻ വേണ്ടി കടിച്ചു തൂങ്ങി നിൽക്കാൻ ശ്രമിച്ചു എന്നുള്ളത് ശ്രദ്ധേയമാണ്. പക്ഷേ ശക്തമായ നിലപാടെടുത്തത് ജഗദീഷും ഉർവശിയുമാണ്. ജഗദീഷും ഉർവശിയും അമ്മയിൽ ശക്തമായി തന്നെ വാദിച്ചു സിദ്ദിഖിനെ പുറത്താക്കണമെന്ന്. ജഗദീഷിന്റെയും ഉർവശിയുടെയും വാദമുഖങ്ങൾ അമ്മയിൽ വലിയ ചലനം ഉണ്ടാക്കി. ഒരു വിഭാഗം സിദ്ദിഖിനോടൊപ്പവും ഒരു വിഭാഗം ജഗദീഷിനോടും ഉർവശിക്കൊപ്പവും ചേർന്നു. ഒടുവിൽ ഉർവശിയുടെയും ജഗദീഷിന്റെയും നീക്കങ്ങൾ ഫലിച്ചു, സിദ്ദിഖ് പുറത്ത്. പിന്നെ പുറത്താക്കി എന്നറിയാതിരിക്കാൻ വേണ്ടി സ്വയം പുറത്തു പോയതാണ് എന്ന് സിദ്ദിഖ് വരുത്തി തീർത്തു. അമ്മയുടെ അംഗങ്ങൾ അതിനുള്ള സ്വാതന്ത്ര്യം സിദ്ദിഖിന് കൊടുത്തു. സിദ്ദിഖ് രാജിവെച്ച് ഒഴിഞ്ഞതല്ല, പുറത്താക്കിയതാണ്. നിഷ്കരുണം പുറത്താക്കിയതാണ്. അതാണ് ഏറ്റവും വലിയ തമാശയും ഏറ്റവും വലിയ ശ്രദ്ധേയമായ കാര്യവും. ഉർവശി ഇതോടുകൂടി സ്റ്റാറായി മാറിയിരിക്കുകയാണ്. ഉർവശി പറഞ്ഞു, പെൺപിടിയക്കാർക്ക് ഇരിക്കാനുള്ളതല്ല അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം. വർഷങ്ങളായി സിനിമയിൽ പീഡനം നടക്കുന്നുണ്ട്. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തില്ലെങ്കിൽ പല നടിമാർക്കും അവസരം ലഭിക്കാറില്ല. അഡ്ജസ്റ്റ്മെന്റാണ് സിനിമയിൽ പ്രധാനം. അഡ്ജസ്റ്റ്മെന്റ് വളരെ കൃത്യമായി ചെയ്യുന്ന നടിമാർക്ക്, അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് കൃത്യമായി കൈക്കൊള്ളുന്ന നടിമാർക്ക് സൂപ്പർ നടിമാരായി വളർന്നു പോകാം. ആ സൂപ്പർ നടിമാരുടെ സ്റ്റോറിയൊക്കെ Politics Kerala ഇന്ന് പുറത്തുവിടുന്നുണ്ട് അടുത്ത വീഡിയോയിലൂടെ. എന്തായാലും ഉർവശിയും ജഗദീഷും കടുംപിടുത്തം പിടിച്ചപ്പോ അമ്മയെന്ന സംഘടന തന്നെ രണ്ടായി പിളരുന്ന ഒരവസ്ഥ വന്നു. ഉർവശിക്കും ജഗദീഷിനുമൊപ്പം കുറച്ചുപേർ അണിനിരന്നു. ആ കുറച്ചുപേർ ഉർവശിക്കും ജഗദീഷിനുമൊപ്പം അണിനിരന്നപ്പോൾ മറുഭാഗത്തും ഒരു ചേരിയുണ്ടായി. രണ്ട് ചേരിയായി തിരിഞ്ഞ് വാദമുഖങ്ങൾ നിരത്തുകയും അവർ സിദ്ദിഖ് രാജിവെച്ച് പോകണമെന്ന പിടിവാശിയിൽ ഉറച്ച് നിൽക്കുകയും ചെയ്തു.
അതിൻ പ്രകാരമാണ് സിദ്ദിഖ് രാജിവെച്ചിപ്പോൾ പോയിരിക്കുന്നത്. കൂടുതൽ നടിമാർ സിദ്ദിഖിനെതിരെ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നു. ഒരുപാട് നടിമാർ രംഗത്ത് വരാനുള്ള സാധ്യതയും കാണുന്നു. കുറെ നടിമാർ ആരോപണവുമായി രംഗത്ത് വരാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. രംഗത്ത് വന്നിട്ടില്ല, രംഗത്ത് വരാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. സിദ്ദിഖ് ഒരു പെൺപിടിയനാണെന്ന് ഇതിലൂടെ തെളിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, സിദ്ദിഖിന്റെ ഓരോ പ്രവൃത്തികളും ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുകയാണ്.